നമുക്കിനി കുറച്ച് അഡ്വഞ്ചർ ആവാം. അഡ്വഞ്ചർ.
പടച്ചോൻ, ഇതെന്താ സംഭവങ്ങള്?
എങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഈ കഥ?
എങ്ങനെ നമ്മള് കൊല്ലം വഴി കോട്ടയം ഇന്ന് തൃശ്ശൂർ അങ്ങനെ.
അയ്യോ ഞാനില്ല.
ഗൈസ്, ഇതെന്തത്? ആ പട്ടാള ക്യാമ്പ് കേറി പോലെ ഉണ്ടല്ലോ ചാച്ചാ, പട്ടാള ക്യാമ്പ് കേറി പോലെ ഉണ്ടല്ലോ.
ഇത് കയറുക, അത് പട്ടാളത്തിന് തന്നെ. ഈ ഇതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് അടക്കുക, എന്നിട്ട് നേരെ അവിടെ പോവാ.
ഉം എന്നിട്ട് നീല നീല നോട്ടെ.
എന്നിട്ട് അവിടെ വേണം താഴോട്ട് ഇറങ്ങാൻ.
ഇതെന്തൊക്കെയാ ഇവിടെ നടക്കണേ? ശരിക്കും ഒരു മിലിറ്ററി ക്യാമ്പ് പോയ ഇതുമ്മലും കിടക്കും.
ഉമ്മ പട്ടാള ക്യാമ്പ് കേറി പോലല്ലേ? നീല ആരും റെഡി? ഇങ്ങോട്ട് എന്താണ്
അയ്യോ ഇല്ല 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 ഇല്ല, ചാച്ചനും വേണം.
ഇത് വലിയ ഇതില്ല, പക്ഷെ ഇത്
ചെങ്ങായി കേറിക്കൂടി നീ ചക്കു വീഴൂല.
ചാച്ച ഇട്ട് വരും, ചാച്ച ഇട്ട് വരും. വീഴുന്നു ഒരു കമ്പനിക്ക്.
വീഴുന്നില്ല. എന്നാ ഒന്ന് എനിക്ക് ഇത് കെട്ടിത്തരുമോ?
അതാ
ഛേ, എന്റെ മോനെ
ഉണ്ടാട്ടോ, കുഴപ്പമില്ലല്ലോ.
വലിയ വലിയ ബന്ധങ്ങളിലോട്ട് നമ്മൾ പോണത്.
ഇതേ പോണ അടുത്ത ആള്.
ഇവ മടിയാൻ, അതുകൊണ്ട് അവൻ കയറാത്ത.
അതെ അതെ.
നമ്മൾ അധോലോകമായിരിക്കുന്നു, നമ്മൾ പോലും അറിയാം. എനിക്കൊരു ധൈര്യത്തിന്, അല്ല ചാച്ചന്റെ ധൈര്യത്തിന് ഞാനും പോകുന്ന. ഇതേ ഞാൻ വിചാരിച്ചു ഇവിടുന്ന് അവിടെ വരെ നടന്നാ നിന്ന്. ഇത് ഇവിടുന്ന് ഇങ്ങനെ പോയി ഇങ്ങനെ പോയി പിന്നെ അവിടുന്ന് അങ്ങനെ പോയി. അയ്യോ അയ്യോ അയ്യോ, പേടിയൊന്നുമില്ല, എന്നാലും ഒരു ഭയം.
ആ
ഇത്
വീഴണ്ട വീഴണ്ട വേണ്ട വേണ്ട.
ഏയ് വീഴൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ കൊളത്ത് ഞാൻ എനിക്ക് എത്തുവോ?
ആ എത്തും. നല്ല കഥ. ഇതാ അവിടെ ഒരാൾ ഇറങ്ങി തുടങ്ങി.
അയ്യോ
ചാച്ചൻ ഇതാ എവിടക്കാ പോണേ? മറ്റേ ചാച്ചാ ചാച്ചാ ടൂ എന്തുപറ്റി?
പേടിയൊന്നുമില്ല. ചാച്ച ഇളക്കില്ലേ?
ഉപ്പിമോളും
ചാച്ച ചാച്ചനെ കേട്ടി എന്റെ ധൈര്യത്തിനല്ല, നിന്നെ പേടിപ്പിക്കാനല്ല.
എങ്ങോട്ട് കുട്ടി?
നല്ല രസമുണ്ട്. പന്നി എന്നെ പെടുത്തിയത് അവരെല്ലാരും കൂടെ. ഗൂല്
ഏ
അതല്ലടി, അപ്പുറം നിക്ക്. ഒന്ന് ഊരിയിട്ട് അടുത്ത ഊരുള്ളൂ. ഒന്നുകൂടെ കുടുക്കിയിട്ട്
ഒരു മിനിറ്റ്. ആയില്ല ആയില്ല ആയില്ല. ടാസ്കാമ കമ്പെങ്കി കമ്പ്.
വന്ന പോലെ ഉണ്ട്.
ഈ അത് വലിക്കലടി.
വിളിക്കലടി.
വലിക്കില്ല, പേടിച്ചിട്ടാ. ഒരു മിനിറ്റ്, ഞാൻ അങ്ങോട്ട് വരാം.
എല്ലാത്തൊരു കഷ്ടായല്ലോ അല്ലേ അച്ഛാ? വളരെ ഈ ഇളക്കി ഇളക്കി കുടുങ്ങി കുടുങ്ങി പോയ ചക്കോ.
Task one completed.
Oh
Task two. ചാച്ച ഇളക്ക്. ചാച്ച കരുതി കൂട്ടി ഇളക്കുക. ഇതൊക്കെ ചെറുത്, ഇതിന് വലുത് വരാനിരിക്കുന്ന എന്റെ കയറവിടെ. എന്തായാലും എനിക്ക് എന്താ പറ്റിയ എന്റെ ഹസ്ബൻഡായിരിക്കും പൂർണ്ണ ഉത്തരവാദി. ഈ തണുപ്പത്ത് ഞാൻ വേർക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ?
ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് അവിടത്തൊക്കെ ഇങ്ങനെ വന്ന് മുപ്പത്തി അപ്പൊ വലിയ റോപ്പുമ്മലായിട്ട് കളി.
ഇത് ടാസ്കാ.
ടാസ്ക് ആണോ ഒരു? ഏ
ഇല്ലേ?
അല്ല, അതെങ്ങനാ?
ആച്ചാ
അതെങ്ങനെയാ?
നിയാല, ദേ ആ സാധനം പോവോ നീ?
വേറെ വഴിയില്ല, അവിടെ ലാഡർ ഉള്ളൂ.
ഓക്കെ.
അവിടെ കാണാൻ ഇറങ്ങാം നാലില്. ഇതിപ്പോ മൂന്ന് നാലായില്ലേ?
ആ അച്ഛാ, ഒരു രക്ഷയില്ലട്ടാ.
ദുഷ്ടൻ, എന്റെ കാല് വേനെടുക്കണേ. ആ,
അള്ള വച്ചോനെ, എന്റെ കുട്ട കാല്
എനിക്കിവിടെ ഒരു പ്ലാറ്റ്ഫോം വേണോ? കാല് വേനെടുക്കാൻ ഇറങ്ങിക്ക. അല്ലോ, അതെന്താ അതൊക്കെ?
ഒരു ചെക്കനും കടിച്ചാലാ.
ഞാൻ കുറച്ചു നേരം അവിടെ വെയിറ്റ് ചെയ്യും.
അള്ള മോനെ, ചാച്ചാ ഒരു മിനിറ്റ്.
ഇത് കമ്പി നീക്കടി.
ഓ, നിങ്ങൾ ഇത് കാണുക ഗൈസ്, ഗൈസ് ഇത് കണ്ടോ?
ആ വാ,
അത് ടാസ്കാ.
ആരത്? ആരിത്
ഞാനില്ല.
ഇല്ല വാ പോര്.
ആരിത് ആരിത്? എന്റെ കുട്ടി അഡ്വഞ്ചർ അല്ലേടി.
അഡ്വഞ്ചർ
നീക്ക് നീക്ക്, കമ്പി നീക്ക്, കമ്പി നീക്ക്, കമ്പി നീക്ക്.
അതും ചെയ്യണോ?
ആ അല്ലാണ്ട് ആ
അത് ഇങ്ങനെ രണ്ടു മൂന്ന് വട്ടം അടി പറഞ്ഞോളൂ.
ചിരിക്കുന്നതപ്പം
ഉമ്മ ഉമ്മക്കെ ചിരിക്കണ്ട അവിടെ. ഇമ്മ പെട്ടുപോള്.
ഇതായി കണ്ടോ,
ആ Nihala, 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 you can do it.
ആ കാല് വേനെടുക്കണം.
കാലം എടുക്കണമെന്നോ? Wow, I appreciate Nihala, your I appreciate your effort. Wow, great. ദേ വരുന്നു നിന്റെ മോൾ തോറ്റു തുന്നം പാടി. പറയൂ, how was experience?
ഒരിക്കലും ഷൂടാണ്ടിയിൽ കയറരുത്, കാല് പൊളിയും.
Yes, അവര് പറഞ്ഞിരുന്നു എന്തേലും ഇട്ടോ.
കാലിൻ്റെ അടിയൊക്കെ ഇല്ല മൂപ്പര സൈഡായി.
എങ്ങനെയാന്ന് ചോദിച്ചാ അതെന്താ മുണ്ടൊക്കെ എടുത്ത ഒരാള് ആദ്യമായിട്ടായിരിക്കും.
ആദ്യമായിട്ടാ.
എന്താണ്?
ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് അല്ലേ? ഷൂ ഉണ്ടെങ്കിൽ ഞാൻ കയറും. സംഭവം task.
Anyway, you did it.
Yes.